Hello, good evening all. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുതുതായിട്ട് വന്നിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ, എങ്ങനെയൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിൽ വരുന്നത്, അതുപോലെ എന്തൊക്കെ ചേഞ്ചസ് നമുക്ക് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, 302 ആണ് നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എന്ന് പറയുന്നത് അല്ലേ. 3 മണിക്കൂറിൻ്റെ എക്സാമാണ് നമുക്കുള്ളത്. അത് 100 മാർക്കിലാണ് പോയിരിക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ പറയുമ്പോൾ നമുക്ക് പാർട്ട് എ, പാർട്ട് ബി അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, എന്താണ് ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ഇപ്രാവശ്യത്തെ ബാച്ചിൽ വന്നിട്ടുണ്ടെന്നല്ലേ. എന്താണ് ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പാറ്റേൺ പറയുവാണെന്നുണ്ടെങ്കിൽ section A, section B, section C, section D, section E അങ്ങനെ 5 പാർട്ടായിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിൽ സെക്ഷൻ എയിൽ വരുന്ന കാര്യമാണ് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ്. പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. നമ്മുടെ ടെക്സ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, നമ്മൾ പഠിച്ചിരുന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് കാണും. അതുപോലെ തന്നെയാണ് സെക്ഷൻ ബി എന്ന് പറയുന്നത് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്നുള്ളതാണ്. നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് അൺഫെമിലിയർ ആയിട്ടുള്ള ഒരു പാസേജ് തന്നിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതായത് നമ്മൾ പഠിക്കാത്ത ഭാഗത്ത് നിന്ന് നമുക്ക് പരിചയമില്ലാത്തൊരു പാസേജ് തന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതാണ് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമർ പോർഷൻ ആണ് അല്ലേ. നമ്മൾ ഒരുപാട് ഗ്രാമർ പോർഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? Reported speech, active voice, tenses, passive voice, അതുപോലെ തന്നെ എന്താ changes in tense, verb, noun, അങ്ങനെ കുറേ പോർഷൻസ് നമ്മൾ ഗ്രാമറിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സി സെക്ഷനിൽ ചോദിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തതാണ് നാലാമത്തെയാണ് section D, functional writing. Functional writing എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും അറിയാൻ പറ്റും. സാധാരണയായിട്ട് നമുക്ക് എങ്ങനെയാണ് നോട്ടീസ്, ലെറ്റർ അങ്ങനെ രണ്ട് തരത്തിലുണ്ട്, ഫോർമൽ ലെറ്റർ, ഇൻഫോർമൽ ലെറ്റർ. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ലെറ്റർ എങ്ങനെ എഴുതാം, പിന്നെ പോസ്റ്റർ എങ്ങനെ എഴുതാം, അങ്ങനെ കുറച്ച് എന്താണ് ഫങ്ഷണൽ റൈറ്റിംഗ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ ലാസ്റ്റ് സെക്ഷൻ, ഈ സെക്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷണൽ മൊഡ്യൂളാണ് അല്ലേ. നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്ത് പഠിച്ചിരിക്കുന്നത് ഏതാ, രണ്ട് ഓപ്ഷണൽ മൊഡ്യൂളാണ് നമുക്കുള്ളത്. ഏതൊക്കെയാ? ESP office യൂസും അതുപോലെ തന്നെ എന്താ ESP receptionist. അങ്ങനെ രണ്ട് ഓപ്ഷണൽ മൊഡ്യൂൾ ഉണ്ട്. അതിൽ റിസപ്ഷനിസ്റ്റ് ആണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്ത് പഠിച്ചിരിക്കുന്നത്. ആ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ രണ്ടും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു ഓപ്ഷണൽ മൊഡ്യൂൾ മാത്രം നമ്മൾ ആൻസർ ചെയ്താൽ മതി. നമ്മളിപ്പോൾ റിസപ്ഷനിസ്റ്റിൻ്റെ ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചിരിക്കുന്നതെങ്കിൽ അത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. അതല്ല നേരെ മറിച്ച് ESP office use ആണ് പഠിച്ചിരുന്നതെങ്കിൽ അത് വേണം നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ എന്താണ് ഓരോ ക്വസ്റ്റ്യൻസിൻ്റെയും നേരെ ഓപ്പോസിറ്റ് എന്ത് കൊടുത്തിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻ്റെ മാർക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു മാർക്കിനനുസരിച്ച് വേണം നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു ഓവറോൾ റിവ്യൂ തന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞു സെക്ഷൻ എ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണെന്ന് പറഞ്ഞു അല്ലേ. നമ്മുടെ ഇൻസൈഡ് ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്ത് നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെയാണ് നമ്മൾ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അതെന്താണ്, നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പാർട്ട് എ പാർട്ട് ബി എന്നൊക്കെ പറഞ്ഞു അല്ലേ. പാർട്ട് എയിൽ ഒബ്ജക്റ്റീവ് ടൈപ്പിൻ്റെ ഒരു 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യനും പാർട്ട് ബി സബ്ജക്റ്റീവ് ടൈപ്പിൻ്റെ 50 മാർക്ക് ക്വസ്റ്റ്യൻസും, അങ്ങനെയാണ് നിങ്ങൾക്ക് ടോട്ടൽ 100 മാർക്കിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുന്നതിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞേക്കുന്നത് എന്താണ്, MCQ type questions. MCQ type questions എന്ന് പറഞ്ഞാൽ എന്താ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. അതായത് നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടാവും, അതിൽ നിന്ന് മൂന്നോ നാലോ ഓപ്ഷൻസ് നമുക്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആൻസർ പിക്ക് ചെയ്യണം. അങ്ങനെയുള്ളതാണ് MCQ type questions എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഫിൽ ഇൻ the blanks ഉണ്ടാവും അല്ലേ. നമുക്കറിയാം ഫിൽ ഇൻ the blanks ഒരു ഡാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അവിടെ നമ്മൾ കറക്റ്റ് ആൻസർ എഴുതാം. ഇതൊക്കെ എന്തായിരിക്കും, ഒരു മാർക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കും. അതാണ് ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ MCQ പറഞ്ഞു, ഫിൽ ഇൻ the blanks പറഞ്ഞു. പിന്നെ നമുക്ക് എന്ത് വരാം, ഒരു മാർക്കിന് ട്രൂ ഓർ ഫോൾസ് അല്ലേ. നമുക്ക് ഓരോ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ശരിയോ തെറ്റോ എന്നെടുത്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കും. അതുപോലെ എന്ത് ചെയ്യും, match the following. Match the following ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ചാപ്റ്റർ എടുത്തു, അതിൽ കുറച്ച് ക്യാരക്ടറും ആ ക്യാരക്ടറിൻ്റെ ഫീച്ചേഴ്സും തന്നിട്ടുണ്ടാവും. അതിലേതാ കറക്റ്റ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മാച്ച് ചെയ്ത് എഴുതാനായിട്ടായിരിക്കും വരിക. പിന്നെ സാധാരണ നമുക്ക് എന്താണ് വൺ വേർഡ്, അതായത് എന്താ നമുക്ക് ഒരു മാർക്കിൽ വൺ വേർഡ് ആയിട്ട് ഉത്തരം വരുന്ന, ഇപ്പൊ നമുക്ക് ചോദിക്കാം, ഇപ്പോൾ നൈറ്റ് ഓഫ് the scorpion എന്ന് പറയുന്ന ആ പോയത്തിന്റെ റൈറ്റർ ആരാണ്, who is the writer of the poem Night of the Scorpion? നമുക്ക് എല്ലാവർക്കും അറിയാം നിസി നിസീക്കലാണെന്ന് അതിന്റെ പോയറ്റ് എന്ന്. അപ്പൊ അങ്ങനെയുള്ള വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സാധാരണയായിട്ട് എന്ത് വരിക, ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരിക. പിന്നെ സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് പാരഗ്രാഫ് പോലെ എഴുതുന്ന ക്വസ്റ്റ്യൻസിനെയൊക്കെയാണ് നമ്മൾ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു കൺഫ്യൂഷൻ വേണ്ട, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും, സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. രണ്ടും 50 മാർക്ക് വെച്ച് അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത്. ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ടോട്ടൽ നിങ്ങൾക്ക് 45 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അത് രണ്ട് പാർട്ടായിട്ടായിരിക്കും ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമുക്ക് കുറച്ച് നോട്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ച് നോട്ട് കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ വായിച്ചതിന് ശേഷം മാത്രം എന്ത് എഴുതുക, ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇപ്രാവശ്യത്തെ ഇതിൽ നമുക്കൊരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കൂൾ ഓഫ് ടൈമിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വായിച്ചതിന് ശേഷം മാത്രം ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഓരോ പാസേജ് വിത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഓരോ പാസേജ് നമ്മൾ വായിക്കുമ്പോഴും ഒന്നോ രണ്ടോ തവണ നമ്മൾ വായിച്ചതിന് ശേഷം മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പലർക്കും പറ്റുന്ന മണ്ടത്തരാണ് ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും നമുക്ക്. ഇപ്പോൾ ചിലതിൽ എന്താ പറയുക, ക്വസ്റ്റ്യൻ ആൻസർ എനി വൺ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ വായിക്കാതെ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് നമ്മുടെ ടൈം വേസ്റ്റ് ആക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ അപ്പോൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ വായിക്കുക. ഓർ ക്വസ്റ്റ്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മേജർ ആയിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും നല്ല രീതിയിൽ വായിച്ചതിന് ശേഷം മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു സെക്ഷൻ എ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ്. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ്, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കൂടുതലായിട്ടും കൊടുത്തിട്ടുള്ളത്. അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ആൻസർ the following questions. അതായത് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അത് ആൻസർ ചെയ്യാം. Who is the poet of the poem where the mind is without fear? അതായത് where the mind is without fear എന്ന് പറഞ്ഞ പോയത്തിന്റെ പോയറ്റ് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ള, റിപ്പീറ്റ് ചെയ്ത് പഠിച്ചിട്ടുള്ള ഒരു പോയാണ് where the mind is without fear. ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. നമുക്കൊരു സംശയവും വേണ്ട, നമ്മൾ ഏതൊരു പോയം പഠിച്ചാലും ഏതൊരു പ്രോസ് പഠിച്ചാലും മെയിൻലി പോയട്രി പഠിക്കുമ്പോൾ ഏത് പോയാണോ അത് ആരാണോ എഴുതിയിരിക്കുന്നത് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ഇപ്പോൾ where the mind is without fear എന്ന് പറയുന്ന പോയം എഴുതിയിരിക്കുന്നത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. അപ്പോൾ ഒന്നാമത്തെ ആൻസർ എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. രവീന്ദ്രനാഥ് ടാഗോർ ആണ് അതിന്റെ ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. What is the grandmother begging for in the poem my grandmother's house? Again ഒരു പോയത്തിന്റെ കാര്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. My grand mothers house എന്ന് പറയുന്ന പോയത്തില് ഗ്രാൻഡ് മദർ എന്തിനു വേണ്ടിയിട്ടാണ് ബെഗ് ചെയ്യുന്നത്? ബെഗ് ചെയ്യുന്നത് മീൻസ് യാചിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു പോയം, ഫസ്റ്റ് ഓഫ് ഓൾ ആ പോയം എഴുതിയിരിക്കുന്നത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, കമലാദാസ് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്ററാണ് my grand mothers house എഴുതിയിരിക്കുന്നത്. ഒരു ഇമോഷണൽ പോയാണ്, ഒരു ഇൻസ്പിറേഷണൽ പോയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതില് എന്തിനു വേണ്ടിയിട്ടാണ് ഗ്രാൻഡ് മദർ ബെഗ് ചെയ്യുന്നത്? ലവ് അല്ലെ, സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്ന ഒരു പോയാണ് അല്ലെ. അതാണ് അതിന്റെ ആൻസർ. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു രവീന്ദ്രനാഥ് ടാഗോർ. രണ്ടാമത്തെ ആൻസർ ആണ് എന്തിനു വേണ്ടി യാചിക്കുന്നു? ലവ്, സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് ഗ്രാൻഡ് മദർ ബെഗ് ചെയ്യുന്നത്. രണ്ടിനും ഒരു മാർക്ക് തന്നെയാണ് കേട്ടോ. സോ മാർക്കിനനുസരിച്ച് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, അതിൽ രണ്ട് സബ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓർ ക്വസ്റ്റ്യൻ ആണ്, ഏതെങ്കിലും ഒന്ന് മാത്രം ആൻസർ ചെയ്താൽ മതി. അപ്പൊ എന്ത് ചെയ്യണം? രണ്ട് ക്വസ്റ്റ്യനും നല്ല രീതിയിൽ വായിച്ചു നോക്കുക. ഏതാണോ എളുപ്പം അത് വേണം നിങ്ങൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ what kind of night was it when the scorpion bit the poet's mother? നമുക്കറിയാം, ആ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ അറിയാം, നൈറ്റ് ഓഫ് the scorpion എന്ന് പറയുന്ന ഒരു പോയാണ് നിസിമിസിക്കലിന്റെ. അതിൽ ചോദിച്ചിരിക്കുന്നത് അമ്മേനെ തേള് കുത്തുന്ന ഒരു രംഗമൊക്കെയാണ് നമ്മൾ ആ ഒരു പോയത്തിൽ പറഞ്ഞത് അല്ലെ. പോയറ്റിന്റെ മദറിനെ തേള് കുത്തുന്ന ഒരു സ്കോർപിയൻ വന്ന് കുത്തുമ്പോഴുണ്ടാകുന്ന ഒരു സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മൾ ആ ഒരു പോയത്തിൽ വിശകലനം ചെയ്തത്. സോ അതിൽ എങ്ങനെയുള്ള ഒരു നൈറ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്താ എങ്ങനെയുള്ള ഒരു നൈറ്റ് ആയിരുന്നു? ഡാർക്ക് ആൻഡ് റെയിനി അല്ലെ. ഡാർക്ക് വളരെ ഇരുട്ട രാത്രിയിലാണ് അല്ലെ. മാത്രമല്ല നമ്മൾ പറഞ്ഞു നിർത്താതെ 10 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു മഴ, ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അപ്പൊ ഡാർക്ക് ആൻഡ് റെയിനി നൈറ്റ് എന്നുള്ളതാണ് മൂന്നാമത്തേലെ ഒന്നാമത്തെ ആൻസർ കേട്ടോ. പിന്നെ ഒരു ഓർ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് parting with his poison flesh Flash of diabolic tale in the dark room. What is the meaning of the word flash? So ഇവിടെ നമുക്കറിയാം ഇതും നൈറ്റ് ഓഫ് the scorpion എന്നുള്ള ഒരു പോയത്തിലെ തന്നെ ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഇതിലെ ഫ്ലാഷ് എന്നുള്ള വേർഡിന്റെ മീനിങ് എന്താണെന്ന്, എന്താണ് ഫ്ലാഷ് എന്നുള്ള വേർഡിന്റെ മീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ക്വിക്ക് ആൻഡ് സഡൻ ആക്ഷൻ, അതാണ് അതിന്റെ ആൻസർ വരുന്നത്. ക്വിക്ക് ആൻഡ് സഡൻ ആക്ഷൻ, പെട്ടെന്നുണ്ടായിരുന്ന ഒരു സംഭവം. നമുക്കിപ്പോൾ ഫ്ലാഷിന്റെ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ കാണും അല്ലേ, ഫ്ലാഷ് ന്യൂസ് എന്ന് പറയുന്നത് എന്താണ്? പെട്ടെന്ന് തന്നെ നടന്നൊരു സംഭവമാണ്. അപ്പൊ നമ്മൾ ഈ ഫ്ലാഷ് എന്നുള്ള മീനിങ് ഈ ഒരു പോയത്തിൽ വരുന്നതും എന്താണ്? ക്വിക്ക് ആൻഡ് സഡൻ ആക്ഷൻ എന്നുള്ളതാണ് അതിന്റെ ആൻസർ. ക്ലിയർ അല്ലേ എല്ലാവർക്കും? അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യൻ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നാലാമത്തെ ക്വസ്റ്റ്യനും ഇതേപോലെ ഓർ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അതിലേതാണോ അറിയുന്നത് അത് ആൻസർ ചെയ്യാം കേട്ടോ. ഒന്നാമത്തത്, what does the phrase narrow domestic walls mean? അതായത് നമുക്കറിയാം ഇത് ഏത് ചാപ്റ്ററിലാണ് നാരോ ഡൊമസ്റ്റിക് വാൾസ്. നമുക്കറിയാം Where the Mind is Without Fear എന്നുള്ള ഒരു ചാപ്റ്ററിലെ തന്നെയാണ് അല്ലെ? Where the Mind is Without Fear എന്നുള്ള ഒരു ചാപ്റ്റർ. അതിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? നാരോ ഡൊമസ്റ്റിക് വാൾസ് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമുക്കറിയാം ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന് അല്ലേ? ഒരുപാട് പേര് കാസ്റ്റ്, ക്ലാസ്, റേസിന്റെ പേരിലൊക്കെ ഒരുപാട് ഡിസ്ക്രിമിനേഷൻസ്, വേർതിരിവുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇതുകൊണ്ട് എന്താണ് ഈ നാരോ ഡൊമസ്റ്റിക് വാൾസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് അർത്ഥമാക്കുന്നത്. അതിന്റെ answer ideas which are petty and narrow minded. അതായത് നമുക്കറിയാം നമ്മുടെ ഐഡിയാസ് ഒക്കെ എങ്ങനെയുള്ളതാണ്? ഇടുങ്ങിയ ചിന്താഗതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാസ്റ്റിന്റെയും ക്ലാസിന്റെയും ഒക്കെ ബേസിൽ നമ്മൾ വേർതിരിവ് കാണിക്കുന്നത്. സോ അതാണ് അതിന്റെ അതുകൊണ്ട് മീൻ ചെയ്യുന്നത്. നമ്മുടെ ഐഡിയാസ് ഒക്കെ എന്താണ്? Ideas which are petty and narrow minded, അതാണ് അതിന്റെ ആൻസർ വരുന്നത്. ഇനി അതിന്റെ തന്നെ ഒരു ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. What is mean by mind is without fear and head is held high? ഇതും എഗെയിൻ ആ ഒരു പോയത്തിലെ തന്നെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എന്താണ് mind is without fear and head is held high എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നടക്കാനാണ് പറയുന്നത് അല്ലേ? അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? To be fearless and self respecting. നമ്മളെ പേടിയൊന്നുമില്ലാതെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ അതിന്റെ ആൻസർ ആണ് to be fearless and self respecting. Clear ആയെന്ന് വിശ്വസിക്കുന്നു. ഈ ഓർ ക്വസ്റ്റ്യൻ തരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒന്ന് മാത്രം ആൻസർ ചെയ്താൽ മതി. നമ്മൾ വെറുതെ നമുക്ക് രണ്ടും അറിയാം, അല്ലെങ്കിൽ നമുക്ക് രണ്ടും ആൻസർ ചെയ്യാം എന്ന് കരുതി രണ്ടും എഴുതി വെക്കേണ്ട. നമുക്ക് ആയ നേരെയുള്ള ആ ഒരു മാർക്ക് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് അറിയുന്നത് ഏതാണോ അത് മാത്രം ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Why does the poet call the wood yellow wood in The Road Not Taken? Again വേറൊരു പോയത്തിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. The road not taken ആരുടെ പോയാണ്? റോബർട്ട് ഫ്രോസ്റ്റിന്റെ പോയാണ് അല്ലേ the road not taken. ഇതിലെ യെല്ലോ വുഡ് എന്നതുകൊണ്ട് പോയറ്റ് അർത്ഥമാക്കുന്നത് എന്തുകൊണ്ടാണ്? യെല്ലോ വുഡ് എന്നതുകൊണ്ട് പോയറ്റ് വിളിക്കാനായിട്ട് കാരണം എന്തുകൊണ്ടാണ്?
നമ്മൾ പറഞ്ഞു ആ പോയറ്റിൽ ആ ഒരു കവിതയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്തെത്തുമ്പോൾ, ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ എത്തുമ്പോൾ വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാണ് അല്ലേ? അപ്പോൾ അവിടെയൊക്കെ എന്താണ് യെല്ലോ വുഡ് എന്നൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അവിടുത്തെ ലീവ്സ് ഒക്കെ എന്ത് കളറാണ്? യെല്ലോ കളറിലാണ് അവിടെ വീണ് കിടക്കുന്നത്. സോ അതാണ് അതിന്റെ answer, because the leaves are yellow. അതാണ് അതിന്റെ ആൻസർ വരുന്നത് കേട്ടോ. ഇനി അഞ്ചാമത്തേൽ തന്നെ ഒരു ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. What does way leads on the way means? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് way leads on the way എന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണ്? നമുക്കറിയാം ഒരു റോഡ് വേറൊരു റോഡുമായിട്ട് എന്താ ജോയിൻ ചെയ്തിരിക്കുകയാണ് അല്ലെ? ഒരു റോഡ് വേറൊരു റോഡുമായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്, കണക്റ്റഡ് ആണ്. സോ അതിന്റെ ആൻസർ ആണ് one road joins another road ahead. ഒരു റോഡ് വേറൊരു റോഡുമായിട്ട് കണക്ട് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്റെ ആൻസർ. അപ്പൊ ഈ 5 ക്വസ്റ്റിനും നമുക്ക് വന്നിരിക്കുന്നത് ഒരു മാർക്ക് വെച്ചാണ്. അപ്പൊ ഇതിനെ നമ്മൾ എന്താ പറയുക?